Pilathara Pappinisseri KSTP റോഡിൽ കുഴിയടക്കൽ പ്രഹസനമായി. താവം മേൽപ്പാലത്തിലെ കുഴികൾ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാവുകയാണ്.
പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ നേരത്തെ 2 തവണ കുഴിയടക്കൽ നടത്തിയെങ്കിലും ഈ പ്രവൃത്തി ഇപ്പോൾ പ്രഹസനമായി മാറുകയാണ്. റോഡിലെ കുഴികൾ പൂർണ്ണമായി അടക്കാൻ അധികൃതർക്ക് ഇതുവരെ ആയിട്ടില്ല. അടച്ചയിടങ്ങളിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. താവം മേൽപ്പാലത്തിൽ കുഴികൾ നിറഞ്ഞതോടെ അപകടങ്ങളും വർദ്ധിച്ചു. ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കുഴിയിൽ വീണ് പരിക്കേൽക്കുന്നത് പതിവാണ്. റോഡിലെ താറിങ്ങും കോൺക്രീറ്റും ഇളകി കമ്പികൾ പുറത്തേക്ക് തള്ളിയ നിലയിലാണ്. രാത്രിയിൽ തെരുവ് വിളക്കുകളും പ്രകാശിക്കാറില്ല. കൂരിരുട്ടും കുഴിയും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതായി വാഹനയാത്രക്കാർ പറയുന്നു.
KSTP road എന്ന് പറയുകയാണെങ്കിലും KSTP ആണോ ഇത് കുഴി അടക്കേണ്ടത്, അല്ല PWD ആണോ എന്നുള്ളത് ഇവരിപ്പോൾ തർക്കത്തിലുണ്ടത്രേ. നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. പ്രത്യേകിച്ച് ടൂ വീലർ എന്നീ പ്രത്യക്ഷമായ എത്രയോ സമരങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടെങ്കിലും MLAയുടെ കണ്ണുകൾ തുറക്കുന്നേയില്ല. ഒരു നാമമാത്രമായ കാര്യങ്ങൾ ചെയ്ത് ജനങ്ങളെ കണ്ണുപൊട്ടിക്കുന്ന രീതിയിലാണ് MLAയും അതുപോലെ അധികാരവർഗങ്ങളും ചെയ്യുന്നത്. അതുപോലെ KSTP ഒന്നുകിൽ KSTP ചെയ്യുക, അല്ലെങ്കിൽ PWD ചെയ്യുക. ഏതെങ്കിലും ഒരാൾ ഇത് ഏറ്റെടുത്ത് ഈ ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്.
കാരണം വളരെയധികം ബ്ലോക്കാണ്. നമുക്ക് കൃത്യമായിട്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇന്നോവന്റെ ബാക്കിൽ കാറ് വന്നടിച്ചിട്ട് ഇവിടെ പെട്ടെന്ന് കുഴി വന്നേരം ബ്രേക്ക് ചെയ്തപ്പോൾ എന്റെ കൺമുമ്പിൽ നിന്നാണ്. അങ്ങനെ നിരവധി അപകടങ്ങൾ, ബൈക്കിൽ നിന്ന് വീണിട്ട് പിന്നെ കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇത് ഇത്രയും കാലമായിട്ട് ഇത് അടയ്ക്കാനുള്ള ഒരു സംവിധാനം കാണുന്നില്ല.
KSTP road നവീകരണത്തിന് 18 കോടി രൂപ ടെൻഡർ ചെയ്തിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ ഈ തുക ഉപയോഗിച്ച് പാലത്തിൽ പ്രവൃത്തി നടത്താൻ സാധിക്കുകയില്ല. റോഡ് മാത്രമാണ് KSTP PWDക്ക് വിട്ടു നൽകിയത്. പാലങ്ങളുടെ ചുമതല KSTPക്ക് തന്നെയാണ്. അതുകൊണ്ട് പാലത്തിന്റെ പ്രവൃത്തി എന്ന് തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഉടൻ നവീകരണ പ്രവൃത്തി ആരംഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Pazhayangadi.